പതിനാലാമത് ഇടുക്കി സഹോദയ കലോത്സവത്തിൽ വിജയ കിരീടം ചൂടി തൂക്കുപാലം വിജയമാത പബ്ലിക് സ്കൂൾ. Adimaly വിശ്വദീപ്തി പബ്ലിക് സ്കൂളാണ് രണ്ടാം സ്ഥാനക്കാർ. മോൺഫോർട്ട് സ്കൂൾ അണക്കര മൂന്നാം സ്ഥാനവും ക്രിസ്തുജ്യോതി പബ്ലിക് സ്കൂൾ രാജാക്കാട് നാലാം സ്ഥാനവും കരസ്ഥമാക്കി. സമാപന സമ്മേളനം advocate A Raja M L A ഉദ്ഘാടനം ചെയ്തു.
രണ്ട് ദിവസങ്ങളിലായി Adimaly വിശ്വദീപ്തി പബ്ലിക് സ്കൂളിൽ നടന്നു വന്നിരുന്ന പതിനാലാമത് ഇടുക്കി സഹോദയ കലോത്സവത്തിന് തിരശീല വീണു. ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ തൊള്ളായിരത്തി രണ്ട് പോയിന്റ് നേടിയ തൂക്കുപാലം വിജയമാത പബ്ലിക് സ്കൂൾ ഒന്നാം സ്ഥാനത്തെത്തി വിജയകിരീടം ചൂടി. തൊട്ടുപിന്നിൽ തൊള്ളായിരം പോയിന്റുമായി ആതിഥേയരായ വിശ്വദീപ്തി പബ്ലിക് സ്കൂൾ Adimaly രണ്ടാം സ്ഥാനത്തെത്തി. എഴുന്നൂറ്റി അറുപത്തിയാറ് പോയിന്റുകളുമായി മോൺഫോർട്ട് അണക്കരയാണ് മൂന്നാം സ്ഥാനത്ത്. നാലാം സ്ഥാനത്തുള്ള ക്രിസ്തുജ്യോതി പബ്ലിക് സ്കൂൾ എഴുന്നൂറ്റി ഇരുപത്തൊമ്പത് പോയിന്റ് നേടി. ജില്ലയിലെ മുപ്പത്തിയൊന്ന് സി ബി എസ് ഇ സ്കൂളുകളിൽ നിന്നായി രണ്ടായിരത്തി അഞ്ഞൂറിലധികം കലാപ്രതിഭകളാണ് നൂറ്റിയമ്പതോളം ഇനങ്ങളിൽ കലോത്സവത്തിൽ മാറ്റുരച്ചത്. സമാപന സമ്മേളനം advocate A Raja M L A ഉദ്ഘാടനം ചെയ്തു.
രണ്ട് ദിവസങ്ങളിലായി നീണ്ടു നിന്ന ഈ കലോത്സവം സമാപ്തിയിൽ എത്തിച്ചേരുമ്പോൾ ഏറെ സന്തോഷത്തോടും ഏറെ അഭിമാനത്തോടും കൂടി പറയാൻ കഴിയാവുന്ന ഒന്ന്, ഈ കലോത്സവം ഒരു കുറവുമില്ലാതെ ഇവിടെ ഫാദർ പറഞ്ഞ പോലെ ഏറ്റവും ഭംഗിയായി കളർഫുള്ളായി ഈ പരിപാടി വിശ്വദീപ്തി പബ്ലിക് സ്കൂളിന് സംഘടിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
സഹോദയ പ്രസിഡന്റ് ഫാദർ സിജൻ പോൾ ഊന്നുകല്ലേൽ അധ്യക്ഷത വഹിച്ചു. സഹോദയ സെക്രട്ടറി സിസ്റ്റർ ഷെറിൻ തെക്കേൽ, ട്രഷറർ ഫാദർ സുജിത്ത് തൊട്ടിയിൽ, കലോത്സവം general convener father doctor Rajesh George, Vishwadeepthi school manager father Shindo Kolathuppadavil, കലോത്സവം joint convener father Jio Jose, P T A president Varghese Peter തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Adimaly.